എല്ലാ സിനിമാ പ്രേക്ഷകരും ഏറെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്ന Mammootty Mohanlal Maheshnarayanan ചിത്രം ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ശ്രീലങ്കയിലാണ് ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ തുടങ്ങിയിരിക്കുന്നത്. 30 ദിവസത്തെ ഷൂട്ടിംഗാണ് ശ്രീലങ്കയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിഗംഭീരമായിട്ടാണ് ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകൾ നടന്നത്. Mammootty, Mohanlal, Kunchacko Boban, Maheshnarayanan, antojoseph, Antony Perumbavoor ചിത്രത്തിന്റെ മറ്റ് അണിയറ പ്രവർത്തകരും പൂജാ ചടങ്ങിൽ പങ്കെടുത്തു. Mammookka യും lalettan ഉം ഉൾപ്പെടെയുള്ളവരുടെ ഭാഗങ്ങളാണ് ഇന്ന് ഷൂട്ട് ചെയ്തത്. നീണ്ട 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് Mammookka യും lalettan ഉം ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കാൻ പോകുന്നത്. ഇവർ തമ്മിൽ അവസാനമായി ഒന്നിച്ചഭിനയിച്ചത് ജോഷി സംവിധാനം ചെയ്ത മൾട്ടി സ്റ്റാർ ചിത്രം 2020-യിലാണ്. Mammootty നായകനായി എത്തുന്ന ഈ Maheshnarayanan ചിത്രത്തിൽ lalettan വളരെ പ്രധാനപ്പെട്ട ഒരു റോളിലാണ് എത്താൻ പോകുന്നത്. ചിത്രത്തിന് വേണ്ടി lalettan 30 ദിവസത്തെ ഡേറ്റാണ് കൊടുത്തിരിക്കുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. Mammootty നായകനായി എത്തുന്ന ഈ ചിത്രത്തിൽ lalettan എ കൂടാതെ kunchakoboban, fahadfassil, nayanthara എന്നിവരും പ്രധാനപ്പെട്ട റോളുകളിൽ എത്തുന്നുണ്ട്. ശിവരാജ് കുമാർ, ടൊവിനോ തോമസ്, ആസിഫ് അലി, സൗബിൻ എന്നിവരുടെ പേരുകളും കേട്ടിരുന്നു. എന്നാൽ ഇവർ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എന്നുള്ള ഒഫീഷ്യലായി ഒരു റിപ്പോർട്ടുകളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ശ്രീലങ്കയെ കൂടാതെ UK, Dubai, Delhi, Kochi എന്നിവിടങ്ങളാണ് ചിത്രത്തിന്റെ മറ്റ് പ്രധാന ലൊക്കേഷനുകൾ. മൊത്തത്തിൽ 6 മാസത്തെ ഷൂട്ടിംഗാണ് ഈ ചിത്രത്തിന് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. 100 ദിവസത്തിന് മുകളിൽ ഡേറ്റാണ് Mammootty ഈ സിനിമയ്ക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. antojoseph ഫിലി കമ്പനിയാണ് ഈ ബ്രഹ്മാണ്ഡ ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മനുഷ് നന്ദനാണ് ചിത്രത്തിന്റെ cinematographer. Dunki, happy new year എന്നീ ഹിന്ദി ചിത്രങ്ങളുടെ സിനിമാറ്റോഗ്രാഫറാണ് മനുഷ് നന്ദൻ. കിടിലൻ ലുക്കിലാണ് Mammookka പൂജാ ചടങ്ങിന് എത്തിയത്. ഈ ഒരു മേക്ക് ഓവർ ഈ ചിത്രത്തിന് വേണ്ടിയാകാനാണ് സാധ്യത. ചിത്രത്തിൽ Mammookka യും lalettan ഉം രണ്ട് വ്യത്യസ്ത വേഷങ്ങളിൽ എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മലയാളത്തിലെ വൺ ഓഫ് the biggest പ്രോജക്റ്റാണ് ഈ Mammootty lalettan Maheshnarayanan ചിത്രം. എന്തായാലും മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും വലിയ സിനിമയാകാൻ പോകുന്ന ഈ ചിത്രത്തിന്റെ മറ്റ് അഭിനേതാക്കളെ കുറിച്ചും അണിയറ പ്രവർത്തകരെ കുറിച്ചുമുള്ള വാർത്തകൾ ഉടൻ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Mammootty Mohanlal Maheshnarayanan ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.